ഹായ് ഹലോ, ഹാരിയസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആലപ്പുഴയിലേക്കൊരു യാത്ര പോകാൻ പോവുകയാണ്. അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ സമയം ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. ആലപ്പുഴയിൽ വെച്ചിട്ട് തന്നെ എക്സാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എക്സാം എഴുതാൻ പോകുമ്പോൾ ഇവള് വീഡിയോ എടുത്തുകൊണ്ട് പോകാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി. അതുകൊണ്ട് ഞാനൊരു വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ട്രിവാൻഡ്രമാണ്. അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ആലപ്പുഴ എത്തണം. അപ്പോൾ എത്ര സമയം കൊണ്ട് എത്തുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ നമ്മളെ ഗൂഗിളിലെ മാപ്പ് ചേച്ചി പറഞ്ഞത് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ സംതിങ് എന്തോ ഉണ്ട്, മൂന്ന് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ യാത്ര വേണമെന്നൊക്കെയാണ് പറഞ്ഞത്. ആലപ്പുഴ സെലക്ട് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ വിചാരം സാറ്റർഡേ ഉച്ചയ്ക്ക് ശേഷമാണല്ലോ പി എസ് സി എക്സാം ഒക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ശേഷം എക്സാം എഴുതുമ്പോൾ പകല് സമാധാനത്തിൽ എക്സാം എഴുതാൻ പോവാലോ എന്നായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ എൻ്റെ ചിന്തകളെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് പി എസ് സി ഈ എക്സാം കറക്റ്റ് വർക്കിംഗ് ഡേ തന്നെ കൊണ്ടുവച്ചു. അപ്പോൾ വർക്കിംഗ് ഡേ എക്സാം വെക്കുമ്പോൾ ഉള്ള പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാവിലെയാണ് എക്സാം നടക്കുന്നത്. അതായത് എനിക്ക് എക്സാമിന് ടൈം തന്നിരിക്കുന്നത് ഏഴ് മണിക്കാണ്. ഏഴ് മണിക്ക് എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ ആറരയ്ക്ക് മുമ്പെങ്കിലും നമ്മൾ സ്കൂളെത്തണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര മണിക്ക് ഇറങ്ങണമെന്നൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ രണ്ട് മണിക്ക് ഇറങ്ങാമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉറക്കമില്ലാത്തതിൻ്റെ കൂടെ എനിക്ക് നല്ല ജലദോഷമുണ്ട്, നല്ല തലവേദനയുണ്ട്, മൂക്കൊക്കെ രണ്ടും അടച്ചിരുന്നതിൻ്റെ സൗണ്ടൊക്കെ മാറിപ്പോയി. അപ്പോൾ ഇനി ഇത്രയും യാത്രയും കൂടിയൊക്കെ ചെയ്ത് എക്സാമിന് പോയിരിക്കുമ്പോൾ എന്താകും എന്ന ഒരു ടെൻഷൻ എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് റെഡിയാവാം. ഓക്കെ, ഇട്ടുകൊണ്ട് പോകാനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഡ്രസ്സാണ്. ഒരു ബ്ലാക്ക് കളറിലുള്ള ടോപ്പാണ്. ഈ ബ്ലാക്ക് കളറിലുള്ള ടോപ്പും സ്കൈ ബ്ലൂ കളറിലുള്ള ഒരു ബോഡി ജീൻസുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം.
ആദ്യം നമുക്ക് ഹെയർ റെഡിയാക്കാം. ചെറിയൊരു പഫ് ചെയ്ത് പിന്നിടുകയായിരുന്നു എൻ്റെ പ്ലാൻ. മുടി അഴിച്ചിടുമ്പോൾ പെട്ടെന്ന് കുരുക്ക് വീഴുന്നത് കൊണ്ട് തന്നെ സാധാരണയായി ഇങ്ങനെയുള്ള യാത്രയൊക്കെ പോകുമ്പോൾ ഞാൻ പിന്നിടാറാണ് ചെയ്യുന്നത്. ജീൻസും ടോപ്പും ആയതുകൊണ്ട് തന്നെ അതിന് സെറ്റാകുന്ന ഒരു സ്റ്റൈലാണ് ചെയ്തത്. മുഖത്ത് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ നോർമൽ എൻചൗണ്ടറിൻ്റെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്തത്. ഞാൻ കൂടുതലും ഇങ്ങനത്തെ മേക്കപ്പാണ് ചെയ്യുന്നത്. എന്തെങ്കിലും പാർട്ടിക്കും ഫംഗ്ഷനുമൊക്കെ പോകുമ്പോൾ മാത്രമേ ഫൗണ്ടേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ മുടി അഴിച്ചിടുകയൊക്കെ ചെയ്യാറുള്ളൂ. ഡാസ്ലറിൻ്റെ ഐബ്രോയും വാട്ടർ പ്രൂഫായിട്ടുള്ള ഐലൈനറും വരച്ചതിന് ശേഷം ഐടെക്സിൻ്റെ ഒരു കുഞ്ഞു പൊട്ടുകൂടി വെച്ചു. സി പി ട്രെൻഡ്സ് എന്ന് പറയുന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇത് എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. ഈ ഒരു ring type black and white കോംബോയിലുള്ള ഒരു കമ്മലാണ് ഞാനിടുന്നത്. ഇതാണ് എൻ്റെ ബാങ്കിൾ ബ്രേസ്ലെറ്റ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പീസാണ്. ഈ ഒരു വാച്ചാണ് ഞാൻ ഇടുന്നത്. ഇതൊന്നും എക്സാമിന് ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു സ്റ്റൈലിന് ഇരിക്കട്ടെ അല്ലേ.
ഇനിയൊന്ന് സുഗന്ധം പരത്താം. മൂക്കൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് സ്പ്രേയുടെ സ്മെല്ലൊന്നും ഫീൽ ചെയ്യുന്നതേ ഇല്ല. ഈ ടൈപ്പ് ഷൂസാണ് ഞാൻ ഇടുന്നത്. ആഹാ, ഇപ്പോൾ മുടുക്കൻ. അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള ബാഗ് പാക്ക് ചെയ്യാം. ഞാൻ ഈ ഒരു ബാഗാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പ്രധാന ഐറ്റം ഹോൾ ടിക്കറ്റ്, അത് കഴിഞ്ഞ് നമ്മുടെ മറ്റൊരു പ്രധാന ഐറ്റം ആധാർ കാർഡ്, പിന്നെ രണ്ട് പേനയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ബാഗിനകത്തേക്ക് വെക്കാം. അതിനുശേഷം ഇതാണ് എൻ്റെ മണി പേഴ്സ്. അതുമൊന്ന് ബാഗിനകത്തേക്ക് വെച്ച ശേഷം ഞാനൊരു കുപ്പി ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. ജലദോഷമൊക്കെ അല്ലേ, അപ്പോൾ ഇടയ്ക്കൊന്ന് കുടിക്കാമെന്ന് കരുതി ഒരു ചൂട് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. എൻ്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് കേസ്? അടിപൊളിയല്ലേ? രണ്ട് പതിനഞ്ചിനാണ് ഞാനും അമ്മയും അനിയനും കൂടി വീട്ടിൽ നിന്നും യാത്ര തുടങ്ങിയത്. ഇടയ്ക്കിടെ ഒന്നോ രണ്ടോ വണ്ടികൾ വരുന്നതൊഴിച്ചാൽ റോഡൊക്കെ നല്ല വിജനമായിരുന്നു. ആലപ്പുഴ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ജില്ലയാണ്. നമ്മുടെ ജലോത്സവം സിനിമയിലെ കേരനിരകളാടു എന്ന ഒരു പാട്ടില്ലേ, അത് ചെറുതിലെ കണ്ടപ്പോൾ മുതലാണ് എനിക്ക് ആ ഇഷ്ടം തുടങ്ങിയത്. ഒത്തിരി പ്രകൃതി ഭംഗിയുള്ള ഒരു നാട് കൂടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആദ്യമായി ആലപ്പുഴയിൽ വെച്ചിട്ടാണ് ഞാൻ താറാവ് റോസ്റ്റ് കഴിക്കുന്നതിന്. അതിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ നാവിൽ തന്നെയുണ്ട്. നോക്കൂ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു കോമഡി കാണിച്ചു തരാം. നമ്മുടെ അമ്മ ഫുൾ കോമഡി ആയിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പുതപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്തിനാണ് എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായി. കാറിനകത്ത് തലയിൽ കൂടെ പുതപ്പൊക്കെ ഇട്ട് മൂടി പുതച്ചാണ് അമ്മ ഇരിക്കുന്നത്. അങ്ങനെ നീണ്ട മൂന്ന് മൂന്നര മണിക്കൂറത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് അഞ്ച് മുപ്പതൊക്കെ ആയപ്പോൾ നമ്മൾ ആലപ്പുഴ എത്തിച്ചേർന്നു. നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ രണ്ട് ഇടിയപ്പവും മുട്ടക്കറിയുമാണ് ഓർഡർ ചെയ്തത്. അമ്മയും അനിയനും അപ്പവും മുട്ടക്കറിയുമാണ് കഴിച്ചത്. ഫുഡൊക്കെ കഴിഞ്ഞ് ആറ് പതിനഞ്ചൊക്കെ ആയപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ സ്കൂളിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫൈനലി നമ്മൾ എത്തി ഗെയ്സ്. ഇതാണ് നമ്മുടെ school, Government Muhammadan High School for Boys. സ്കൂളിനകത്ത് കയറിയ ഉടനെ തന്നെ നല്ല ഉറക്കക്ഷീണമുണ്ടെങ്കിലും ഞാനും അമ്മയും കൂടി ഒരു സെൽഫിയൊക്കെ അങ്ങോട്ട് എടുത്തു. അങ്ങനെ ആറ് നാൽപ്പത്തഞ്ചായപ്പോഴേക്കും എനിക്ക് എക്സാം ഹാളിൽ കയറാനുള്ള സമയമായി. അമ്മയോട് കാറിൽ പോയിരിക്കാൻ പറഞ്ഞ് ടാറ്റയൊക്കെ കൊടുത്ത് ഞാൻ എക്സാം ഹാളിലേക്ക് പോയി. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് കാണാം. Best wishes to me. കൃത്യം എട്ട് അമ്പതിന് തന്നെ എക്സാം കഴിഞ്ഞു. ഞാൻ ഇറങ്ങി വരുന്നത് വീഡിയോ പിടിച്ചുകൊണ്ട് അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ മയിൽവാഹനത്തിൽ കയറി. ഞാൻ വീഡിയോ പിടിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ അനിയൻകുട്ടൻ ഒരേ പരാതി, എൻ്റെ ഭാഗത്ത് വെയിൽ നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് ഞാൻ നന്നായി വെളുത്തിരിക്കുന്നു, ചുവന്നിരിക്കുന്നു, അവൻ്റെ ഗ്ലാമർ അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവൻ ഫോൺ അവൻ്റെ സൈഡിൽ വെച്ച് വീഡിയോ പിടിക്കാൻ തുടങ്ങി. അവനറിയില്ലല്ലോ ചേച്ചി പെണ്ണ് സുന്ദരിയായതുകൊണ്ട് എവിടെ ഇരുന്നാലും അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോഴേക്കും അമ്മ വീട്ടിൽ നിന്ന് നല്ല ചൂട് കട്ടൻ കാപ്പി ഫ്ലാസ്കിലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റും കൂട്ടി എല്ലാവരും കാപ്പി കുടിച്ചു. എനിക്ക് തന്നെ ഗ്ലാമർ എന്ന് പറഞ്ഞുകൊണ്ട് അനിയൻകുട്ടൻ ഫോൺ തിരികെ തന്നു. അവൻ ഈ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോൺ തിരികെ എൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചു. കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉറക്കക്ഷീണത്തിന് കുറച്ചൊരാശ്വാസം കിട്ടി. ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ആലപ്പുഴ നിന്നും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. മൂന്നാല് വട്ടം ആലപ്പുഴയിൽ പോയിട്ടുള്ളത് കൊണ്ടും ഉറക്കം നല്ല വില്ലനായി നിന്നതുകൊണ്ടും നമ്മൾ പിന്നെ മറ്റെവിടേക്കും പോയില്ല.
റോഡിൻ്റെ ഒരു സൈഡിൽ കായലും മറു സൈഡിൽ വിളഞ്ഞ നെൽപ്പാടങ്ങളും കാണാൻ നല്ല രസമായിരുന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല വിശപ്പ് തോന്നി. അപ്പോഴേക്കും നമ്മൾ കൊട്ടാരക്കര എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊട്ടാരക്കര അടുക്കള എന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. കിടിലൻ ആംബിയൻസും നീറ്റ്നെസ്സുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ മൂന്ന് പേര് മീൽസാണ് ഓർഡർ ചെയ്തത്. ഒരുപാട് ഫിഷ് ഫ്രൈയുടെ വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഫിഷ് ഫ്രൈക്കെല്ലാം അവർ സൈസ് അനുസരിച്ചിട്ടാണ് റേറ്റ് ഈടാക്കുന്നത്. നമ്മളൊരു ഫിഷ് ഫ്രൈ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് ചെമ്പല്ലി ആയിരുന്നു. ഊണിന് നൂറ്റി തൊണ്ണൂറ് രൂപയും ഞങ്ങൾ ഓർഡർ ചെയ്ത ചെമ്പല്ലി ഫിഷ് ഫ്രൈക്ക് അറുന്നൂറ്റമ്പത് രൂപയുമായിരുന്നു. ചോറിൻ്റെ കൂടെ പച്ചടി, പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, തോരൻ, അച്ചാർ തുടങ്ങിയവയും അതുകൂടാതെ ഒരു പീസ് ചൂരമീനിൻ്റെ കറിയും ഉണ്ടായിരുന്നു. അടിപൊളി ഊണായിരുന്നു. പരിപ്പെന്ന് കരുതി ഞാൻ ഫസ്റ്റ് കഴിച്ചത് പുളിശ്ശേരിയായിരുന്നു. അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. റേറ്റ് അല്പം കൂടുതലാണെങ്കിലും അടിപൊളി ഊണ് തന്നെയായിരുന്നു. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് ഒരു സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഒന്ന് പതിനഞ്ചായപ്പോഴേക്കും നമ്മൾ വീടെത്തി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി വീടെത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രഷ് ആവണം.
അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും ബായ്.